മലയാളത്തിന് മറ്റൊരു തീരാനഷ്ടം. അകാല വിയോഗം സൃഷ്ടിച്ച നടുക്കത്തിലാണ് സോഷ്യൽ മീഡിയ. പ്രശസ്ത മിമിക്രി താരം ജയേഷ് പുല്ലാട് അന്തരിച്ചു. സിനിമാ താരങ്ങളായ ഷമ്മി തിലകൻ, ജോജു ജോർജ്, ബിജു മേനോൻ എന്നിവരുടെ ശബ്ദം അനുകരിച്ച് ശ്രദ്ധേയനായ കലാകാരനാണ് ജയേഷ്. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിക്കുന്നത്. ഫ്ലവേഴ്സ് കോമഡി ഉത്സവം എന്ന പ്രോഗ്രാമിലും ജയേഷ് പങ്കെടുത്തിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് പ്രിയ കലാകാരൻ അന്തരിച്ചത്. അകാല വിയോഗ വാർത്ത കലാലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.